ഹായ്, ഇന്ന് നാല് മണിക്ക് ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോൾ കേട്ടോ Liya പറഞ്ഞത്, ഉമ്മച്ചി നമുക്ക് എങ്ങോട്ടേലും നടക്കാൻ പോയാലോ എന്ന്. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എങ്ങോട്ട് പോകുന്നത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം അവരോട് പറഞ്ഞു വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട്, അതൊന്ന് കൊണ്ടുപോയി കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ കുളം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ആരും ഉണ്ടാവില്ല, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് പോരാമെന്ന് കരുതി പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടോ. അപ്പം നിറയെ കുട്ടികളുണ്ടായിരുന്നു. അവർ കളിക്കാനും കുളിക്കാനൊക്കെ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ലീ ഹെയ്സും വാശി പിടിക്കുന്നുണ്ടായിരുന്നു, അവർക്ക് കുളത്തിലിറങ്ങണം കാലിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഹെയ്സുവിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
¿Cuándo vamos, cómo vamos a presentar un drama en el teatro? Pues ya tienen que
Para
Ok, para preparar todo, ¿verdad? Y poder ir a pedir el permiso, ¿verdad? Para
വൈകുന്നേരം തിരിച്ചൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. ആ മക്കളൊക്കെ എപ്പോഴാണ് പോയതെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.